അച്ഛൻ മകൾക്ക് ഗർഭം ഉണ്ടാക്കി കൊടുക്കണം, അച്ഛൻ അമ്മയ്ക്ക് ഗർഭം, അതായത് മകൻ അമ്മയ്ക്ക് ഗർഭം ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനെ ഒരു കാലം ഉണ്ടാവണം. കാര്യം അമ്മ എന്ന് പറഞ്ഞാൽ മൈത്രേയനെ സംബന്ധിച്ച് സ്ത്രീ മാത്രമാണ്, മകളെന്ന് പറഞ്ഞാൽ മൈത്രേയനെ സംബന്ധിച്ച് സ്ത്രീ മാത്രമാണ്. മൈത്രേയന്റെ കാഴ്ചപ്പാടിൽ കേരളത്തിൽ രണ്ട് വിഭാഗമേ ഉള്ളൂ, പുരുഷനും സ്ത്രീയും. ബാക്കിയെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ്, കുടുംബം നമ്മൾ ഉണ്ടാക്കിയതാണ്. ആര് പറഞ്ഞു ഉണ്ടാക്കാൻ? പട്ടിക്കും പൂച്ചയ്ക്കും ഉണ്ടോ കുടുംബം? പട്ടിയും പൂച്ചയും ആടുമൊക്കെ തന്നെ പിള്ളേരെ ഉണ്ടാക്കിയിട്ടിട്ട് അതേ അവരുമായിട്ട് രമിച്ച് അത് വീണ്ടും കുട്ടികളുണ്ടാകും. കാരണം അവർക്കറിയത്തില്ല, വിവേചന ശേഷിയില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഏതാ അച്ഛൻ ഏതാന്ന് പറഞ്ഞ മാനസിക ബോണ്ടിങ് പലപ്പോഴും മൃഗങ്ങൾക്ക് നമ്മൾ കാണാമെങ്കിലും വൈകാരികമായിട്ടുള്ള സ്നേഹം കാണാമെങ്കിലും ഇത്തരം തിരിച്ചറിവില്ല. അപ്പം മൈത്രേയൻ പറയുന്നത്, ഞാൻ പറയുന്നത് മൈത്രേയൻ അങ്ങനെ ചെയ്ത് കാണിക്കണം. നമ്മളൊന്നും സമൂഹത്തോട് പറയുകയല്ല വേണ്ടത്, നമ്മളിത് ചെയ്ത് കാണിക്കണം. ആണും പെണ്ണുമാണ് ഈ സമൂഹത്തിലുള്ളതെങ്കിൽ ആ ആണും പെണ്ണും എന്ന കാഴ്ചപ്പാടിലൂടെ തന്നെ അദ്ദേഹത്തിന് അപ്പോൾ അവിടെ മകളില്ല, അദ്ദേഹത്തിന് അമ്മയില്ല, അങ്ങനെ സങ്കല്പ കാര്യം ഇത് മനുഷ്യനുണ്ടാക്കിയതല്ലേ. കുടുംബം എന്ന് പറയുന്നത് ആരോ ഒരുത്തൻ ഉണ്ടാക്കി വെച്ചല്ലേ, ഇല്ലെങ്കിൽ വഴിനീളെ നടന്നങ്ങ് ഗർഭം ഉണ്ടാക്കി കൊടുത്താൽ പോരെ. ആണിനെ സംബന്ധിച്ച് എളുപ്പമുള്ള പരിപാടിയാണല്ലോ ഇത്. അപ്പം ഇതിങ്ങനെ ചെയ്ത് നടക്കുന്ന ഒരു വിശാലമായ ലോകം സൃഷ്ടിക്കപ്പെടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് പുള്ളി. അത് നടക്കാത്തതിന്റെ ഫ്രസ്ട്രേഷനാണ് പുള്ളി ഈ ഇങ്ങനെ വന്നിരുന്നോട്ട് സംസാരിക്കുന്നത്. അത് കിട്ടിയാൽ പുള്ളിക്ക് ഭയങ്കര ഹാപ്പി ആട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ അയാൾ പറഞ്ഞിട്ടുള്ളത്.